ഓടി അങ്ങ് പോലായി.
അപ്പൊ
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേതുട്ടി
മേധുവിൻ്റെ വകയില്ല സ്വാഗതം പറയാറാന്നാല് ഇന്ന് ഒരുമിച്ചായോണ്ട് രണ്ടാമത് പറയുന്നില്ല, ഇല്ലെങ്കിൽ ഓക്ക് കുറേ വട്ടം സ്വാഗതം പറയണം അല്ല മേധു?
സ്വാഗതം പറഞ്ഞു മേതു. അതെ
ഹലോ,
മേതുട്ടി ഇന്ന് സുന്ദരി കുട്ടിയായിട്ട് എവിടെയാ പോകുന്നത്? ഫസ്റ്റിലത്തെ എൻ്റെ ചോദ്യം എല്ലാവർക്കും ഒന്ന് പറഞ്ഞേ, എല്ലാവരോടും പറഞ്ഞേ, എവിടത്തേക്കാ പോകുന്നത്?
മേധുട്ടി എവിടെയാ പോകുന്നത് സുന്ദരി കുട്ടിയായിട്ട് പറഞ്ഞേ? ഓക്കെ, എപ്പോഴും പിലാത്തറിയാന്ന്.
എവിടെയാണ്?
എവിടെയാ പോന്ന്?
പ്ലാത്രിയാ. നമ്മ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എവിടെയാ പോകുന്നതെന്നുള്ളത്?
എവിടെയാ പോന്ന്?
അച്ഛൻ പറയുമ്പോൾ, അച്ഛൻ അവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ ഒരു കാര്യം മോളോട്?
ആരെടുത്താ പോന്ന്? അനുശ്രീ ആന്റീൻ്റെ അടുത്താ.
അനുശ്രീ ആൻറ്റീൻ്റെ അടുത്ത്. അതെ.
അപ്പോ നമ്മളൊന്ന്
ആന്റീൻ്റെ അടുത്താ പോകുന്നു.
ആ അതെ, ആൻറ്റീൻ്റെ അടുത്ത് അല്ലേ?
ആന്റീൻ്റെ അടുത്ത് പോണ്ട.
ചുറ്റാൻ, എന്നാ ചുറ്റാൻ പോവാ.
ആ നമുക്ക് ചുറ്റാൻ പോവാ എന്നാല്.
ആ ഓക്ക് ചുറ്റാനാ പോണ്ട്.
ആ
ആ ഓ അനുശ്രീ ആന്റിന്ന് വെച്ചിട്ട് ഓള് നരിക്കോട് എന്നാ വിചാരിക്കുന്നത്.
അപ്പൊ അതെല്ലേ?
ആടെ ഓള് പോന്നതല്ലേ എപ്പോഴും.
ആ ഓ നരിക്കോടല്ല മോളെ, ഇത് വേറെ സ്ഥലത്താണ്, അടിപൊളി സ്ഥലം.
വേറെ സ്ഥലത്താ പോന്നെ കേട്ടാ. ആ
പോയാലോ നമുക്ക്? ഒരു ചിരി പാസ്സാക്കിയേ.
ഓക്കെ, പോണൊക്കെ ചിരിക്കണം.
അപ്പം
അപ്പോ നമ്മള് എടക്കോത്ത് പോവേന്ന് അനുശ്രീന്റെ വീട്ടിലേക്ക് പോന്ന്. അനുശ്രീ എന്ന് പറയുമ്പം ഇളയമ്മേന്റെ മോന്റെ വൈഫ്, അനിയന്റെ വൈഫ്.
അതെ, എൻ്റെ അനിയൻ, എൻ്റെ അനിയൻ. ആ
അപ്പോ കൂട്ടിക്കൊണ്ട് പോലെ ഉണ്ടായിനി. അപ്പൊ ആ ഒരു സമയത്ത് എനക്ക് പോവാൻ പറ്റിയിട്ടില്ല.
കുമ്പച്ചി
അപ്പൊ നമ്മൾ ഏതായാലും വിചാരിച്ചു ഇന്നൊന്ന് അവരെ വീട്ടിൽ പോയിട്ട് കണ്ടിട്ട് വരാന്ന്.
അതെ.
അതുകൊണ്ട് നമ്മളിതാ പോവാൻ നിൽക്കുന്നത്. അപ്പൊ ഇന്നും മേതൂട്ടി അംഗൻവാടി പോയിട്ട്, മിക്ക വീഡിയോസും ഇപ്പൊ മേതൂട്ടി അംഗൻവാടി പോലില്ല. ഇന്നെന്താ പോവാഞ്ഞിനി കാരണം?
അംഗൻവാടിയിൽ എന്ത് പോവാഞ്ഞേ? അത് പറഞ്ഞ അത് അത് ആ കാര്യം എന്തായാലും പറഞ്ഞു കൊടുക്കണം.
നിങ്ങൾ പോകുന്നുണ്ട്.
അല്ല, അതൊന്നല്ല.
അതൊന്നല്ല, അമ്മമ്മ നേരത്തെ പോയിട്ടില്ലേ 9 മണിയാവുമ്പം?
എന്താ അംഗൻവാടി പോവാഞ്ഞിനി?
മടിയാവും.
മടി ആയതുകൊണ്ടല്ല, എന്താന്ന് പറ.
മടിയല്ല, ഓളിപ്പം പറ എന്താ പോവാഞ്ഞിനി?
ഫോൺ കാണും.
അല്ല, എന്താ കൊറേ കാരണങ്ങളുണ്ട്, അതാ പറയുന്നത്.
കുറെ കാരണങ്ങൾ. അപ്പൊ ഡൗട്ടായി ഓക്കെ ഏതാ പറയേണ്ടതെന്ന്,
ഉറങ്ങിയണീക്കാൻ
ഉറങ്ങിയ കളിയായി.
ലേറ്റ് ആയോണ്ട്.
ലേറ്റ് ആയതുകൊണ്ടല്ലേ?
അപ്പൊ മേധുവിന് ഇതാ ചെറിയ ജലദോഷമെല്ലാം പിടിച്ചിട്ടുണ്ട്.
ആ
അത് കരഞ്ഞിച്ചാണ്.
ഓ അത് സത്യം പറഞ്ഞ അത് കരഞ്ഞിട്ടാണ്.
ആ അത് അപ്പൊ എന്തിനാ കരഞ്ഞേ?
അമ്മ ഫോൺ തരാത്താണ്.
അപ്പൊ അമ്മ ഫോൺ തരുന്നത് തെറ്റല്ലേ?
ആ നോക്കിയേ. അപ്പം
ഫോൺ കുഞ്ഞുങ്ങൾ കാണാൻ പാടില്ല.
അങ്ങനെ കുട്ടികൾ കാണാൻ പാടില്ല പോലും ഫോൺ പറഞ്ഞില്ലേ? എന്തായാലും കണ്ണ് മോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
കുട്ടികൾ കണ്ടാല്
ഫോൺ കാണുമ്പോ എന്താ ഉണ്ടായിരുന്നേ? കണ്ണിന്ന് കണ്ണിന്ന് ചോര വന്നു അല്ലേ?
ചോര ചോര
ആ അതുകൊണ്ട് കുട്ടികൾ കാണാൻ, അതുകൊണ്ട് കുട്ടികൾ ഇങ്ങനെയായിനല്ലേ?
നോക്കി എങ്ങനെ എങ്ങനെയാ പോലെ
അതുകൊണ്ട് കുട്ടികൾ കാണാൻ പാടില്ല അല്ലേ?
എന്നാ
എല്ലാം അറിയാം, എന്നാലും കാണുന്നേ ഇല്ലു. ആ ഹാലിലക്കണ്ണ.
അപ്പൊ ഏതായാലും നമ്മള് എടക്കോത്തേക്ക്.
അപ്പൊ ഏതായാലും നമ്മൾ എടക്കോത്തേക്ക് പോട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം എടക്കോത്ത് പോകുന്ന വിശേഷമാണ്.
കോട്ടേക്കല്ല, കോയിന്റെ അടുത്ത് കോഴി മേടിക്കാൻ,
അപ്പൊ ഇന്നത്തെ വിശേഷം എടക്കോത്ത് പോകുന്ന വിശേഷമാണ്.
അതെ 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 അതെ, ഇന്ന് എടക്കോത്തേക്ക് പോകുന്നതിൻ്റെ അനുശ്രീനെ കാണേണ്ട വിശേഷം.
ചിക്കൻ മേടിക്കാൻ പോയി.
ചിക്കൻ മേടിക്കാൻ പോട്ട് എന്തെല്ലോ പറയുന്നുണ്ട് അതിൻ്റെ ഇടക്ക്. അപ്പോൾ നമ്മളിതാ ഇതേതാ റോഡ്, പാണപ്പുഴ റോഡിന് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പിന്നെ ചോട്ടല വഴി അങ്ങനെയാ വന്നിനല്ലേ, സാധനം വാങ്ങിക്കാനുള്ളതുകൊണ്ട് ആ ഒരു വഴിക്കാ വന്നിന്.
അതെ, നല്ല കാഴ്ചയാട്ടെ ഇവിടെ നിന്ന്.
അപ്പൊ എനിക്കിതാ ഓറഞ്ച് കഴിക്കുന്നു.
ഇതാ ഡ്രസ്സിനാക്കല്ല, ഓരോന്നെടുത്തിട്ട് എടുക്കും, ഓരോന്നെടുത്തിട്ട് തരാം ഞാൻ തരാം. ആ അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാണ് അല്ല മേതു? മേതു അങ്കൻവാടിയിലും ഡ്രസ്സിനെടുക്കല, അങ്കൻവാടിയിലും പോവാണ്ട് ഇതാ ചുറ്റി നടക്കുന്നു, ഇതാ ചുറ്റി നടക്കുന്നു. മേതുവിന് അങ്കൻവാടിയിൽ പോവാൻ ഇപ്പൊ മടി.
നമുക്ക് ഇവിടെ അങ്കൻവാടിയിലാക്കിയാലോ?
ശരി തന്നെ, പോകുമ്പോ ആടെ ആക്കിയിട്ട് പോവാ അല്ലേ?
മേതു, ഇവിടുത്തെ അങ്കൻവാടിയിലാക്കി നിന്നെ വരുമ്പം കൂട്ടിയാ മതിയാ?
എവിടുത്തെ?
ഇന്ന് ഇവിടെ അടുത്തൊരു അങ്കൻവാടി ഉണ്ട്.
ഇവിടെ ഒരു അങ്കൻവാടി, എല്ലാ സ്ഥലത്തും അങ്കനവാടി ഉണ്ട്. അപ്പൊ നമുക്ക് ആടെ ആക്കിയിട്ട് മേതുവിനെ വരുമ്പം കൂട്ടിയാലോ?
ഇവിടെ നിനക്ക് കുറെ കുട്ടികളുണ്ട് ഇടാ.
സീനാട്ട എന്നാ ചെയ്യുന്ന അങ്ങനെ ചെയ്യാല്ലേ എന്നാല്?
ആ, അങ്ങനെ ചെയ്യാന്ന് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ മേതു എന്നാ പറയുന്നതിന് നോക്കണ്ടേ നമുക്ക്.
തന്നെ ആടെ ആക്കാം നമുക്ക്, അവിടുന്ന് കഞ്ഞി കിട്ടും.
അത് നടന്ന് കഞ്ഞി കിട്ടും.
അമ്മ വേണ്ടാന്ന് പറയും, അച്ഛൻ വേണം പറയും.
നല്ല വിശപ്പുണ്ട്. അച്ഛനും ഒന്നും വീട്ടിൽ നിന്ന് കഴിക്കാത്തതുകൊണ്ട് അച്ഛനും വിശപ്പുണ്ട്. ഞാൻ കഞ്ഞിയും കുടിച്ചിട്ട് പോവാം നമുക്ക് അന്നാട്.
എന്ന്
അമ്മ വേണ്ടാന്ന് പറയും, അമ്മ അച്ഛൻ വേണം പറയും.
അമ്മ വേണ്ടാന്ന് പറയും, അച്ഛൻ വേണമെന്ന് പറയുന്ന എന്ന്.
പറയും.
ഓ ഓ അങ്ങനാ, അമ്മ വേണ്ട പറയാ, ഒരാള് വേണ്ടാന്ന് ഒരാള് വേണമെന്നും പറയണം.
ആ രാഹുൽ, ഏതായാലും പാണപ്പുഴ,
എന്താ പാണപ്പുഴ എല്ലാരും കാണുന്നുണ്ട്. പാണപ്പുഴ
മറ്റേ വണ്ണാത്തിപ്പുഴ.
അത് ഈ പുഴ തന്നെയാ.
ആ, ഇത് വണ്ണാത്തിപ്പുഴ. ആ വണ്ണാത്തിപ്പുഴ ചൂടി ചേരുന്നതാണ്.
പാണപ്പുഴ പാലം.
ആ, ഇത് പാണപ്പുഴ പാലാണ്.
ആ ഇത് പാണപ്പുഴ പാലം. പുഴ എന്ന് പറയുമ്പോ വെള്ളമൊന്നും കാണാനൊന്നുമില്ല.
ഈ നമ്മുടെ വണ്ണാത്തിയില്ലേ, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്.
ആ ബാക്കി പാട് കേക്കട്ടെ. നിങ്ങളെ ആടെയോ ചെരുപ്പ് വെച്ചിട്ടുണ്ട്, എവിടെ വെച്ചിട്ടുണ്ടെന്ന് എനക്കറിയില്ല.
അത് അതില് വൈകി.
ആ സീറ്റിന്റെ മുകളിൽ വെച്ചല്ലേ. എന്നെ ഉമ്മ കൊടുത്തു ചക്കരുമ്മ മേതുവിന്റെ.
എല്ലാവർക്കും എല്ലാവർക്കും ഇവിടെ ഒരു ചക്കരം.
ആ എറിഞ്ഞു കൊടുത്തോളൂ. ഓ എനക്കും കിട്ടുന്നുണ്ടായിരുന്നു ചക്കരമ്മ.
അയ്യോ.
പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് എത്താനായി. അപ്പൊ ഇതാ ആ കാണുന്നതാണ് ഇനിയിപ്പോ നേരെ കയറുന്നതാണ് അനുശ്രീന്റെ വീട്. അപ്പൊ അച്ഛൻ്റെ ഓട്ടോ എല്ലാം കാണുന്നുണ്ട്.
അതെ.
ആടെ ആരാ ഇല്ലെന്നൊന്നും അറിയില്ല.
ആ,
അപ്പൊ അത് അമ്മമ്മ ആടെ ഇരിക്കുന്നുണ്ട് പുറത്ത്. അപ്പൊ നമുക്ക് ബാക്കി ആടെ എത്തിയിട്ട്.
അപ്പം
അങ്ങനെ നമ്മളിത് അനുശ്രീൻ്റെ അടുത്തെത്തി ചായ എല്ലാം കുടിച്ചു. അപ്പൊ അനുശ്രീ ഇതാ മേധുവിനെയും കൂട്ടിയിട്ട് തോട് കാണാൻ വേണ്ടി പോയി. വെള്ളങ്ങാനുണ്ടോടോ?
തോട്ടിലെ വെള്ളം പറ്റിയല്ല പിന്നെ ഈ നട്ടപ്പൊരിയുന്ന അല്ലേ ചൂടിന് എവിടെയെങ്കിലും.
ആ അല്ല, ഇവരെ ഈ ഇടത്തോട്ട് ചെലപ്പം വേനൽക്കാലത്തും വെള്ളം ഉണ്ടെങ്കിലോ?
അതെ, അല്ല ബാക്കിയെല്ലാം നല്ല പച്ചപ്പ് ഇറങ്ങിയ സ്ഥലമാണ്. പക്ഷെ തോട്ടിലെല്ലാം ഏടിയല്ല, അധികം ഏടിയില്ല, എല്ലായിടത്തും വെള്ളം പറ്റിയിട്ടില്ലത്.
ഇതാ വെള്ളമുണ്ട്, കുറച്ചുണ്ട്,
പറമ്പിലൊന്നും വെള്ളം ഒഴിക്കുന്നില്ല, അതുകൊണ്ടാ പച്ച.
അതെ അല്ലേ? ആ പറമ്പിൽ കുറച്ച് വെള്ളം ഉണ്ട് എന്നാ പറയുന്നത്.
കുറച്ചുണ്ട് പോലും.
മേതൂട്ടി നോക്കുക, മേതൂട്ടി തോട്ടിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്നത്. ആ ഉണ്ട് ഉണ്ട് വെള്ളം ഇപ്പം ഉണ്ടത്രേ.
ആടെ എന്തോ വലിയൊരു കുളമില്ലേ അല്ലേ?
വെള്ളം പൂർണ്ണമായിട്ട് പറ്റിയിട്ടൊന്നുമില്ല, കുറച്ചുണ്ട്.
ഇന്നലെ നമ്മളെ തോട്ടിലും ഉണ്ടായിരുന്നല്ലേ മേത് വെള്ളം?
മേതൂട്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഏട്ടാ സ്ഥലം?
ഓള് ഇവിടെ നിന്നോട്ടെ എന്നാലേ.
ആൻറ്റീൻ്റെ
ഇഷ്ടപ്പെട്ടിട്ടാ?
ഈ അതിൻ്റെ അപ്പുറത്തെന്താന്ന് ഇതെന്താ നോക്കിയേ, ഇതെന്താന്ന് എനിക്കറിയാം.
ഇഷ്ടപ്പെട്ടി.
അയ്യേ.
അറിയില്ല.
എൻ്റെ അനുശ്രീ, വേറെന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. ആ അപ്പോൾ പറ, വേറെന്താണ്?
അപ്പൊ എന്നാ പറയണ്ടേ, ഇനിയിപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങലായി.
ആ അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചായയെല്ലാം കുടിച്ചു.
അതെ, ചാലം കുടിച്ചു കഴിഞ്ഞു.
ആ
അപ്പൊ അച്ഛനും അമ്മമ്മയും അനുവിന്റെ അച്ഛനും എല്ലാം ഉണ്ട്.
അപ്പോൾ അനുശ്രീൻ്റെ അച്ചാച്ചനും അമ്മമ്മയും എല്ലാം ഉണ്ട് വീട്ടിൽ. അപ്പോൾ നമ്മൾ കുറച്ച് വീട്ടിൽ നിന്ന് ഇതാണ് വീട്, നമ്മൾ നേരത്തെ കയറിപ്പോകുമ്പോൾ കാണിച്ചതല്ലേ അല്ലേ? ആ അപ്പോൾ നമ്മങ്ങോട്ട് തൊട്ടടുത്ത് തന്നെ ഇല്ല നല്ല ഒരു തോട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
അതെ, വേനൽക്കാലായില്ലേ,
അതെ, ഇപ്രാവശ്യം വേനൽക്കാലമായതുകൊണ്ട് എല്ലാം പക്ഷേ വറ്റി.
വറ്റി വരണ്ടു.
പക്ഷേ ഇപ്പോൾ ഉണ്ടത്രേ, കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ
ഇത് കുളിക്കൊല്ലം ചെയ്യുന്നേ തോട്ടുന്ന്.
മേതൂട്ടിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല ഈ പറമ്പെല്ലാം നിറച്ചും വെള്ളാവും വെള്ളം വന്നിട്ട്.
മേതൂട്ടി കുറേ കളിക്കാൻ തുടങ്ങിയിരുന്നു, പൂവെല്ലാം പറിച്ച്.
അതെല്ലേ.
ആ മേതൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടി കളിക്കുമായിരുന്നു. മേതൂട്ടി എടുത്തേക്കാ പോകുന്നേ?
അവളാരെത്തിയാലും ഓടിക്കളിക്കാൻ തന്നെ.
ഇതാ ഓടി. ആ അപ്പോൾ ഏതായാലും
അപ്പൊ നമുക്ക് മെല്ലനെ ഇവിടുന്ന് വിടാല്ലേ. അനുവിന്റെ അച്ഛനതാ എടുക്കുന്നത്, അച്ഛനതാ അമ്മമ്മ അകത്തേക്ക് പോയല്ലേ. കല്യാണ ഫോട്ടോ അതാ ജയേഷാട്ടൻ അനശ്രീ.
ഇതാണ് ജിജേഷും അനുശ്രീയിലെ. അതെ
നമ്മളതും ഉണ്ടായിരുന്നു, കുറേ നാളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് കൊല്ലം ഉണ്ടായിന്. പിന്നെ അതാരോ എടുത്ത് കളഞ്ഞു.
അതല്ലേ. ആ അല്ല, ഞാൻ തന്നെ കീറിക്കളഞ്ഞതാണ് അധികം.
കണ്ടോണ്ടിരിക്കുമ്പോ ഇയാൾക്കൊരു
കണ്ടോ, അധികം എപ്പം കാണുന്നില്ലേ ഇനി എന്തിനാന്ന് വെച്ചിട്ട്.
അതെ, പിന്നെ അധികം അതെ നേരിട്ട് തന്നെ കാണുന്നില്ല, പിന്നെ അതിലെ കൂടിയും കാണണ്ട.
അല്ല, ഒരു ഓർമ്മക്ക് ഇഷ്ടല്ലേ വീട്ടില്. അത് മാറ്റി ബിബീരെ വന്നു, അങ്ങനെ മാറിയതാണ്.
അതെയാ.
നമ്മളെ മാറ്റി ബിബീനെ വെച്ചു.
ഈടാ അനഘേണ്ടത് ഉണ്ടായത് എന്റെ കല്യാണത്തിനാ പറിച്ചു വാങ്ങിയത്.
അതെ, എന്റെ താടി ഉണ്ടായത് ബിബീരെ എല്ലായിടത്തിനും എന്നെ പറിച്ചിട്ട് കൊണ്ട് തൊട്ടിച്ചു. അപ്പൊ അതിന്റെ അകത്ത് ജയേഷാന്റെ ഫോട്ടോ ഉണ്ടല്ലോ, അത് കാണിച്ചു. ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കണം പറഞ്ഞേ.
അപ്പോൾ അത് ആ ജിയേഷാൻ്റെ ഫോട്ടോ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അത് പ്രത്യേകിച്ച് കാണിച്ചതല്ലേ.
പ്രത്യേകം എടുത്തു പറയാ,
ഇതാ.
അതല്ല മേതു അതാ.
അടിവരയിട്ട് പറയാ.
ആ ഓ ഇത് അനുശ്രീൻ്റെ അമ്മാമിയാണ്, ഇത് അച്ചാച്ചൻ.
അതെയാ, ആടുന്നു അങ്ങനെ തന്നെ.
യൂട്യൂബ്
യൂട്യൂബിൽ കാണാം.
അതാ അതാ പോന്ന.
അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങും ഇന്ന്.
അതെ,
അനുശ്രീനെല്ലാം കണ്ട് കേട്ടാ.
പോവാൻ. അപ്പൊ നമ്മളിത് അനശ്രീൻ്റെ അടുത്ത് നേരെ എടക്കോത്ത പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്.
നമ്മൾ എടക്കോത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയല്ലേ, വലിയൊരു പള്ളി.
അപ്പോൾ അതെ, വലിയൊരു പള്ളിയാണ്.
ഇതാ.
ആ, ഇങ്ങോട്ട് നോക്കാൻ പറ.
മാറി മാറി മാറി.
ആ നോക്കേ.
ഈ കുത്തിൽ ചവിട്ടാൻ പാടില്ല.
ആ ഹാ, കുറ്റിയിൽ ചോട്ടം.
ഓ ഇവിടെ കളിയാണ് ഇവിടെ. ആ ആ
ആ
നമ്മളില്ലേ ഇങ്ങനെ കാല്.
ആ ആ കുറ്റിയിൽ ചവിട്ടാൻ പാടില്ല, തുള്ളി കളിക്കും ഒരാൾ.
ആ ഏ സൂപ്പർ.
അപ്പം വളരെ പള്ളിയും പള്ളീൻ്റെ ചുറ്റുപാടും വളരെ മനോഹരമാണ് ഇവിടെ കാണാൻ.
അതെ,
വളരെ
അകത്ത് നമുക്ക് കയറാൻ പറ്റില്ല, ഇപ്പം അടച്ചിട്ടിട്ടായിരിക്കും ഉണ്ടാവുക.
ആ
അപ്പം നമുക്ക് പുറത്തേ നടന്നൊന്ന് വരാം.
എല്ലാം അടച്ചില്ല. ആ ഇവിടെ മേധുവിൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങി. എവിടെ പോയി കഴിഞ്ഞാൽ അവൾ ഓടിച്ചാടില്ല.
അതെ,
ഇതാ ഒരു ഡാൻസാണ് ഇത്. എന്ത് ഇത് ഒരു പുതിയ ഡാൻസാണ് ഇപ്പം കാണുന്നതാണേ, പുതിയ സ്റ്റെപ്പാണ് ഇപ്പം എടുത്തതാണ്.
പുതിയ സ്റ്റെപ്പാണ്.
മേധൂട്ടി ഇതെന്ത് സ്റ്റെപ്പാണ് മേധൂട്ടി?
അത് പുതിയ സ്റ്റെപ്പ്.
ആ
ഏതോ ഒരു സ്ഥലം.
ഏതോ ഒരു സ്റ്റെപ്പാണല്ലേ.
ഇങ്ങ വാ, നമുക്ക് മേധുവിനെ ഞാൻ കാണിച്ചു തരാലോ.
വാ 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 വാ, നമുക്ക്
ഒന്ന് കാണിച്ചു തരാലോ. എൻ്റെ കൂടെ നടക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്കണേ മേധു.
ഇതാ
മേധൂട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ആ
മേധൂട്ടി ഈശപ്പൻ ഏതാന്ന് പറയേ. ഇങ്ങോട്ട് വാ, അങ്ങ് പോകാൻ പാടില്ല. ഓടി അങ്ങ് പോലായി.
ആ മേധൂട്ടി ഓടി കളിക്കുന്നത്.
ഓടുത്തു, ഇങ്ങോട്ട് വാ, അമ്മ കാണിച്ചു തരാം. ഓടുത്തു മേധു.
ഓ അതാ മേധൂട്ടി അവളെ സ്ഥിരം പരിപാടി തുടങ്ങി ഓട്ടം.
മേധൂട്ടി ഓടി കളിക്ക.
ഈശ
ഈശപ്പനുണ്ടാ? ഓടുത്തു,
ആ ഓക്കെ.
ഇങ്ങോട്ട് വാ. നമുക്ക് ഇതിന്റെ ബാക്കിലൊന്ന് കാണിച്ചു തരല്ലോ അമ്മ.
അപ്പോൾ ഈശപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം
അമ്മേന്റെ ഉള്ളിൽ ഈശപ്പനുണ്ടോ?
ഈശപ്പനെ കാണുന്നുണ്ടോ മേധു?
ഇതിന്റെ ഉള്ളിൽ ഈശപ്പനുണ്ടോ?
മേധൂട്ടിക്ക് ഈശപ്പൻ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്.
ചെരുപ്പിടാൻ പാടില്ല.
ചെരുപ്പായിക്കോട്ടെ.
മേധു ചെരുപ്പ് അഴിച്ചിട്ടിതാ.
ചെരുപ്പ് അഴിച്ച് ചെരുപ്പിട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് കയറുന്നേ.
അതെ,
ഓക്കെ.
അവൾ അംഗനവാടിയിലുണ്ട് ഒരു അനുഗ്രഹ എന്ന് പറഞ്ഞിട്ടില്ല കുട്ടി.
അതെ
അപ്പൊ അവളിങ്ങനെ പറഞ്ഞിട്ട് അവള് ഈശപ്പൻ എന്ന് പറയും.
ആ ഈശപ്പനുണ്ട്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള പണിഞ്ഞ ഒരു പള്ളിയാണ്
കാണാൻ നല്ല രസല്ലേ സൈഡിലെല്ലാം. കാണിച്ചു തരേ.
ഈശപ്പനെ കാണിച്ചു തരാനല്ലേ?
ആ
എനിക്കൊന്ന് ഈശപ്പനെ കാണിച്ചുണ്ടോ?
കാണിച്ചു.
ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ
എന്താ ഇവിടെ ഇങ്ങോട്ട് വലിയ കുന്നുണ്ട് മോളെ.
പള്ളിയുടെ മുൻവശം. അപ്പോൾ ഇത് ഈ സമയം ഇവർ അടച്ചിട്ടാ അല്ലേ? ഇപ്പം തുറ.
നമുക്ക് അത് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ലല്ലോ, എപ്പോഴാണ് ഇത് തുറക്കുക, ഏത് സമയത്താ കേറുകന്നൊന്നും അറിയില്ല.
അതെ അതെ, ഏത് സമയത്ത് തുറക്കുക, ഏത് സമയത്താണെന്നില്ല. ആ അങ്ങനെ ഇപ്പം ഏതാണ് സമയമെന്ന് അറിയില്ല. പക്ഷേ മേധൂട്ടിക്ക് വാശിയുണ്ട് ഈശപ്പനെ കാണണമെന്ന്. പക്ഷേ ഏതായാലും ഇതാ ഇപ്പം
ഇത് ഈശപ്പൻ ഇത് ഇരുന്ന് തൊഴു.
അതല്ല, ഈശപ്പന അതിൻ്റെ ഉള്ളിലത്തെ ഈശപ്പൻ നടക്കും.
കാണിച്ചു തരേ. അകത്തിപ്പം കേറാൻ പറ്റില്ല, അടച്ചിട്ടല്ലേ ഇല്ലേ.
ഇപ്പം കടക്കാൻ പാടില്ലെന്നാ പറയുന്നത് മേധൂട്ടി.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴത്തേക്ക് മണിക്കുട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. മണിക്കുട്ടന് ചെറിയ പരാതിയെല്ലാം ഉണ്ടായിനി കൂട്ടാണ്ട് പോയിട്ട് അല്ലേ.
അതെ,
വന്നപ്പാടും വലിയൊരു മിണ്ടാട്ടമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഐസെല്ലാം കൊടുത്ത് ശരിയായി.
ഒരു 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 ഫ്രൂട്ടി മേടിച്ചു കൊടുത്തു ഓന്.
ഓ ഫ്രൂട്ടി ഐസും അപ്പോൾ രണ്ടും കൊടുത്ത് ഏകദേശം ഒന്ന് ശരിയായി.
ഓക്കെ, അതെ, കിട്ടാട്ടൻ്റെ പീടികയിൽ പോയിട്ട് ഒരു ഫ്രൂട്ടിയും ഐസും മേടിച്ചു കൊടുത്ത പിന്നെ സന്തോഷമായി.
അതെ, അപ്പോൾ പിന്നെ സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ഇത്രയുള്ളൂ.
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക്
അടുത്ത ദിവസം
നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
കാണാം.
അതുവരെ
അതുവരെ
അതുവരെ ബൈ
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 ബൈ.
ബൈ.
ബൈ.